ശില്പകലാരംഗത്ത് പുത്തൻ സൗന്ദര്യശാസ്ത്രം രചിക്കുന്ന കലാകാരന്മാരുടെ കൂട്ടായ്മയാണ് Shilpa Mudra. പൗരാണിക ഭാരതീയ ശില്പകലാ സങ്കേതങ്ങളിൽ നിന്നും ഊർജം ഉൾക്കൊണ്ടാണ് ഇവരുടെ പ്രവർത്തനം. കേരളീയ ചുമർചിത്രകലാരീതിയും കർണാടകയിലെ ഹൊയ്സാല ശില്പകലാരീതിയും സമന്വയിപ്പിച്ച ശില്പമുദ്രയുടെ രചനാരീതി ഏറെ ശ്രദ്ധിക്കപ്പെട്ടു കഴിഞ്ഞു. ദേശീയ തലത്തിൽ ശ്രദ്ധേയമായ നിരവധി പുരസ്കാരങ്ങൾ നേടിയ പ്രശസ്ത ചിത്രകാരനും ശില്പിയുമായ ഷാജി പൊയിൽക്കാവ് ഡയറക്ടറായി പ്രവർത്തിച്ചുവരുന്ന ശില്പമുദ്രയിൽ ഇരുപതിലധികം കലാകാരന്മാർ ജോലിക്കാരായുണ്ട്.
ഇപ്പോൾ ഞങ്ങൾ കൂടുതലുമായിട്ട് വർക്കുകൾ ചെയ്തു വരുന്നത് ടൂറിസം പ്രൊജക്റ്റുകളിലും റിസോർട്ടുകളിലുമാണ്. റിസോർട്ടുകളിൽ ആർട്ട് വില്ല എന്ന ഒരു പുതിയ ആശയം ഞങ്ങൾ ഏകദേശം ഒരു മൂന്ന് വർഷമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആർട്ട് വില്ല എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായ നിലവിലുള്ള നമ്മുടെ ഒരു കൺസ്ട്രക്ഷൻ രീതിയിൽ, ഡിസൈനിങ് രീതിയിൽ നിന്നൊക്കെ വ്യത്യസ്തമായി പൂർണ്ണമായും ഒരു കലാകാരന്മാരുടെ സൃഷ്ടിയായിട്ട് വില്ലകളെ മാറ്റുക. കലാകാരന്മാർക്ക് എത്ര കണ്ട് വില്ലകൾ ഒരു പുതുമയുള്ളതാക്കാം, ആ ഒരു പരീക്ഷണങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിനകത്തും പുറത്തുമായി അറുപത്തിയഞ്ചോളം ക്ഷേത്രങ്ങൾ, നാനൂറിലധികം വീടുകൾ, മുപ്പതോളം റിസോർട്ടുകൾ, പാർക്കുകൾ, നിരവധി സ്റ്റേജ് ഷോകൾ, നാടകം, സീരിയൽ, സിനിമകൾ, പരസ്യകലാരംഗം എന്നിവിടങ്ങളിൽ ശില്പമുദ്രയിലെ കലാകാരന്മാർ തങ്ങളുടെ രചനാ സൗന്ദര്യത്തിന്റെ നിറസാന്നിധ്യം അടയാളപ്പെടുത്തി കഴിഞ്ഞു. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പാണ് കേരളത്തിൽ ഒട്ടും ശ്രദ്ധിക്കപ്പെടാതെ കിടന്നിരുന്ന അരയാൽ തറകളെ ശില്പങ്ങൾ കൊണ്ട് അലങ്കരിക്കുന്ന ഒരു പുതിയ ഉദ്യമത്തിന് Shilpa Mudra തുടക്കം കുറിച്ചത്. അതിന്റെ ചുവട് പിടിച്ച് കേരളത്തിനകത്തും പുറത്തുമുള്ള നിരവധി അരയാൽ തറകൾ ശില്പങ്ങളാൽ നിറഞ്ഞു. പുതിയൊരു കലാസംസ്കാരത്തിന്റെ തുടക്കമായിരുന്നു അത്.
ആദ്യ കാലഘട്ടങ്ങളിൽ വീടുകൾ കേന്ദ്രീകരിച്ചായിരുന്നു ഞങ്ങളുടെ ആർട്ട് വർക്കുകൾ ചെയ്തു തുടങ്ങിയത്. ആ ഒരു കാലയളവിൽ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലുമായി ഏകദേശം ഒരു നാനൂറിലധികം വീടുകളിൽ ഞങ്ങളുടെ ആർട്ട് വർക്കുകൾ എത്തിക്കാൻ ഞങ്ങളെക്കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്.
പിന്നീട് മെല്ലെ ഞങ്ങളുടെ വർക്കുകൾ ക്ഷേത്രങ്ങളിലേക്ക് മാറുകയും ക്ഷേത്രങ്ങളിൽ പുതിയൊരു ശില്പകലാ രചനാ രീതി തുടങ്ങുകയുണ്ടായി. അത് ഏഹ്, പൊതുവെ എല്ലായിടത്തും വളരെയധികം സ്വാഗതം ചെയ്യപ്പെടുകയും ഞങ്ങൾക്ക് ഒരുപാട് പ്രോത്സാഹനങ്ങൾ ലഭിക്കുകയുണ്ടായി.
പുതിയ രചനാരീതികളും കളർ പാറ്റേണുകളും സഹൃദയർക്ക് മുന്നിൽ സൗന്ദര്യത്തിന്റെ പുതിയ ലോകം തുറന്നുകൊടുത്തു. അങ്ങനെ കേരളത്തിലെ വീടുകളിലെ അകത്തളങ്ങളെയും തൂണുകളെയും പൂന്തോട്ടങ്ങളെയുമെല്ലാം പുതിയ രചനാരീതി കീഴടക്കി തുടങ്ങി. കമ്പ്യൂട്ടറുകളുടെ കടന്നുവരവോടെ തൊഴിൽ രഹിതരായ നിരവധി കലാകാരന്മാർ പതിയെ ഈ രംഗത്തേക്ക് ചുവടുമാറ്റം നടത്തി. സാധാരണക്കാരായ കലാകാരന്മാർക്ക് ഏറെ അഭിമാനത്തോടെ സുരക്ഷിതമായി ജോലി ചെയ്യാവുന്ന ഒരു വേദിയായി ശില്പകലാരംഗം മാറി. കേരളത്തിനകത്തും പുറത്തുമുള്ള ടൂറിസം റിസോർട്ടുകളിലും പാർക്കുകളിലും വൈവിധ്യപൂർണവും പുതുമയാർന്നതുമായ ശില്പകലാ സാധ്യതകൾ കണ്ടെത്തുന്ന തിരക്കിലാണ് ശില്പമുദ്രയിലെ കലാകാരന്മാർ ഇപ്പോൾ. E T V Bharat, Kozhikode.